ഇറങ്ങിക്കളി എന്നെ കയറ്റിയതാ സീനായത്. ടെന്റിനകത്തോട്ടൊക്കെ വെള്ളം കയറിയ ഒരു കഥയിലാട്ടം കിടന്നുറങ്ങി. എനക്കോ നേരെ വെളുപ്പിച്ചാണ്. അപ്പോൾ അത് കയറ്റം കയറുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ, ക്ലച്ചിൽ താങ്ങാതെ ഒറ്റ ഫ്ലോയിൽ പോയാൽ മതി. നോക്കിക്കാ ഒരു വേ എല്ലാം ബ്യൂട്ടി അടിപൊളിയല്ലേ, നോക്കിക്കേ. Hello guys, good morning. ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പം കിടിലം വ്യൂ ആട്ടോ കണ്ടേ. നോക്കിക്കേ, താഴോട്ട് നോക്കിക്കേ. എണീറ്റ ഉടനെ തന്നെ നമ്മളെ വാട്ടർഫാളിന്റെ view. Wow, what a beauty waterfall guys. പക്ഷെ ഇന്നലെ ഫുള്ളി ടെന്റ് ഫുള്ള് നനഞ്ഞ് ടെന്റിനകത്തോട്ടൊക്കെ വെള്ളം കയറിയ ഒരു കഥയിലാട്ടോ കിടന്നുറങ്ങി. ഇങ്ങനൊക്കെ നേരം വെളുപ്പിച്ചാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മലയോരങ്ങളിലൊക്കെ ടെന്റ് അടിക്കുമ്പോൾ ഈ ഒരു ക്ലൈമറ്റും സാഹചര്യമൊക്കെ നോക്കിയിട്ട് എല്ലാവരും ടെന്റ് അടിക്കില്ല പ്രാവശ്യം, അല്ലെങ്കിൽ ഇതേമാതിരി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ഭയങ്കര ശക്തമായ കാറ്റും മഴയും കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സ്പോട്ടാണിത്. അപ്പം അങ്ങനെയുള്ളൊരു ന്യൂസൊക്കെ കണ്ടായിരുന്നു ഇന്നലെ രാത്രി. പക്ഷെ നമ്മൾ ഇവിടെ തന്നെ ടെന്റ് അടിച്ചു ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. പക്ഷെ നല്ല സമയം മഴയുള്ളപ്പോൾ ഒന്നും ഇങ്ങനെ ടെന്റ് അടിക്കുക നിൽക്കണ്ട, പുറത്തെവിടെയും പോയി അടിക്കുക, ഇവിടെ വിസിറ്റ് ചെയ്ത് പോവാം. ആ ഒരു രീതിക്ക് പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. നമുക്ക് ഇവിടുന്ന് ദേ ആ പാലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. വാവ്, അതാണ് വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവം. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വന്ന് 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 പാലൊഴുകുംപാറ വാട്ടർഫാളാണിത്. അപ്പോൾ നമുക്ക് ടെൻറ്റ് പാക്ക് ചെയ്യണം, എന്നിട്ട് ഇറങ്ങി പോകണം ഇവിടുന്ന്, എന്നിട്ട് അടുത്ത സ്പോട്ടിലോട്ട് പോകണം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്നുകൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് പതുക്കെ ഇറങ്ങാനുള്ള റാശി. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. അപ്പോൾ വ്യൂ എങ്ങനെയുണ്ട്? നമ്മൾ ഇന്നലെ ഏകദേശം ഈ ഒരു 6 കല്ല് ഇതാ അതിൻ്റെ സെൻറ്ററിലായിരുന്നു നമ്മളെ ടെൻ്റ് അടിച്ചത്. പുലർച്ചെ രാത്രിയൊക്കെ ഫുള്ളി ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ, വളരെ ഉറക്കക്കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള ലൊക്കേഷൻസിലൊക്കെ ടെൻ്റ് അടിക്കുന്നവർ ശ്രദ്ധിക്കുക, വലിയ സുഖമൊന്നും ഉണ്ടാവില്ല ഉറങ്ങാൻ വേണ്ടിയിട്ട്. അത് എന്താ പറയുക, മഴയുള്ള സമയത്ത് കേട്ടോ, നോർമൽ സമയമാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് ഭയങ്കര ഹെവി കാറ്റും മഴയൊക്കെ ആയിട്ട് അത്രക്ക് ഓക്കെ അല്ലായിരുന്നു. പിന്നെ എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നോക്കിക്കേ, സീനായില്ലേ വെള്ളച്ചാട്ട വ്യൂ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഏർലി മോർണിംഗ് ആയതുകൊണ്ടുള്ള വണ്ടിക്ക് പ്രശ്നമാണ്. വി ഒന്നും ചെയ്യാണ്ട് താഴെ എത്തിയാൽ മതിയായിരുന്നു, അതാണ് അടുത്ത പ്രാർത്ഥന. അൽഹംദുലില്ലാ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടുന്ന് അടിപൊളിയായിട്ട് തന്നെ ക്യാമ്പിങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. റാശി വീഡിയോ എടുക്കാൻ വേണ്ടി താഴെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഒരു താറുണ്ട് കേട്ടോ മുകളിൽ, താർ റോക്സ് സീനാണ്. നമ്മൾ അവന്മാരെ പരിചയപ്പെട്ടു, എറണാകുളമുള്ളവരാണ്. അവന്മാർ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു രാത്രി. പക്ഷെ നമ്മളപ്പോഴേക്ക് മോളിൽ കയറിയിട്ടുണ്ട്. അവന്മാർ ഇന്നലെ മുകളിലോട്ട് കയറ്റിയിട്ടില്ല എന്നാ പറഞ്ഞേ. താഴെ ഇറങ്ങുമ്പോൾ വലിയ പേടിയൊന്നും വേണ്ട, ഇതുപോലെ ഫസ്റ്റിലിട്ട് ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ പോയാൽ തന്നെ സെറ്റാണ്.
പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വരിക. അതും ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് ചെയ്യണം എപ്പോഴും. കാരണം എന്താ പറയുക, ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും വണ്ടി. ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ പോവുക. അത് കയറ്റം കയറുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. ക്ലച്ചിൽ താങ്ങാതെ ഒറ്റ ഫ്ലോയിൽ പോയാൽ മതി, എന്നാൽ തന്നെ സംഭവം സെറ്റാവും. ഇത് കണ്ടോ, സീൻ. തണുക്കുണ്ട് എനിക്ക്. നോട്ടെ, ഇനി മഴ പെയ്യൂല, ഇനി ഫുൾ വെയിലാണ്. ഗൈസ് നോക്കിക്കാ ഒരു വേ എല്ലാം ബ്യൂട്ടി അടിപൊളിയല്ലേ? ഗൈസ് അങ്ങനെ നമ്മൾ മലയോട് ഇവിടെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ എന്താ പറയുക നിന്ന് ഒരു സമാധാനമുള്ള ഒരു അന്തരീക്ഷമാണ് ഇല്ലേ റാശിയ? നമ്മളെ വണ്ടി ഇന്നലെ രാത്രി വീണുണ്ടായിരുന്നു. നമ്മൾ രാവിലെ എണീച്ചപ്പം വണ്ടി വീണെടുക്കാം, അമ്മാതിരി കാറ്റാണ് ഇല്ലേ റാശിയ? നമ്മൾ 3 മണിക്ക് നീച്ചപ്പോൾ തന്നെ വണ്ടി വീണുണ്ടില്ലേ? 3 മണിക്ക് എണീറ്റ് വെറുതെ പുറത്ത് നോക്കിയപ്പോൾ വണ്ടി വീണെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ് വണ്ടി എണീപ്പിച്ച് വെച്ച്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മളിതിൽ വന്ന് അല്ലേ? ഇറങ്ങിക്കളി. ഞാൻ എനിക്ക് നീക്കായില്ല, എന്നെ കയറ്റിയതാ സീനായത്. ഗൈസ് വണ്ടി മറിഞ്ഞു. ഇജി വണ്ടി നോക്കി, എൻ്റെ ക്ലച്ചിൻ്റെ ഇത് അല്ല ബ്രേക്കിൻ്റെ ഇത് എൻ്റെ ഇതുമല പൊക്കായോ? ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഓ എൻ്റെ മേലൊക്കെ ചളിയായി. എന്റെ
അന്റെ മേത്ത് കാലുമുണ്ട്.
നല്ലൊരു വീഴ്ച വീണു ഗൈസ്. സൈലൻസറൊക്കെ ഉള്ളിൽ പോയി. ഇത് വീഡിയോ എടുത്തോ? വീണൊക്കെ കുടുങ്ങിയാണ്, രണ്ടും കൂടി കെട്ടി പറഞ്ഞേ. സംഭവം സ്കിഡാവുന്നൊരു ഏരിയ ആണ്, അതാണ് പ്രശ്നം. പിന്നെ ഒന്നാമത് പില്ലണും കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ കിട്ടിയില്ല. അല്ല, ബ്രേക്ക് പിടിച്ച് പോകുന്ന സീനാണ് ഇങ്ങനത്തെ ഏരിയകളിൽ നിന്ന്. വണ്ടി മറിഞ്ഞതുകൊണ്ടാണ്, വണ്ടി മറിഞ്ഞതുകൊണ്ടാണ് സ്റ്റാർട്ടാവാത്തത്. ഇതുപോലെ ക്ലച്ച് പിടിച്ച് പോയാൽ മതി, അല്ല ക്ലച്ച് പിടിക്കാതെ. നല്ലൊരു രീതിക്ക് വണ്ടിക്ക് ഒരു ട്രിപ്പിൽ പണി കിട്ടിയിട്ടുണ്ട്, വീണാണ്ടും മറ്റൊക്കെ ആയിട്ട്. അതെന്തായാലും നാട്ടിൽ പോയിട്ട് വണ്ടി കഴുകിയാൽ ഏകദേശം മനസ്സിലാവും എവിടേക്ക് എന്തൊക്കെയാണ് പറ്റിയെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അതൊരു ഓരോന്നോരോന്നായിട്ട് ഇനി ശരിയാക്കി എടുക്കണം. മൈക്കെല്ലാം ഇന്നലെ വെള്ളത്തിലായിരുന്നു, ഞാനാകെ പേടിച്ചു ഇനി മൈക്ക് വർക്ക് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ രാവിലെ ചെക്ക് ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല. താറ് വന്ന ഇതിലാണ്. ഒറ്റക്കാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഇങ്ങനെ പോവും. പക്ഷെ വില്ലണും കൂടെ ഉണ്ടാകുമ്പോഴാണ് സീനാവുന്നത്. താറ് വന്ന വഴിയുണ്ടോ അതിലെ ഉണ്ടോ, ഇതിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. നമ്മൾ ഇന്നലെ മുതു കൊടുക്കാനൊക്കെ വന്ന സ്പോട്ട്. ഓ, ഞാനൊരു ടാസ്ക് ഫുൾ off-road കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഉണ്ട് കുറച്ച് ടാസ്കുകളായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ആ ഒരു ലാസ്റ്റ് പൊസിഷനിലോട്ട് നമുക്ക് ഇവിടെ നിന്ന് വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവിടെ വന്ന് കൈയെല്ലാം കഴുകി വരാം. അതാണ് ഒന്നുകൂടെ ബെറ്റർ. കയ്യിലും ഇവിടെയൊക്കെ ഫുള്ളി മണ്ണും അഴുക്കുമായി കിടക്കുവാണ്, വീണതൊക്കെ ഉണ്ട്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ പറഞ്ഞു കേട്ടോ ഈ ഒരു off-road experience. നമ്മൾ ഈ ഒരു കുഴിയിൽ നിന്നാണ് വുളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കൈ കഴുകാം. കയ്യിലെല്ലാം ഫുള്ളി ചെളി, കാലിൽ ചെളി, മൊത്തത്തിൽ വീണതാട്ടോ നേരത്തെ. സംഭവം കോമഡി. പക്ഷെ ഇപ്പോൾ വെയിലായതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. മുറിവുണ്ടല്ലോ ഇവിടെ, മുറിവുണ്ട് കേട്ടോ, നല്ല പെയിനുണ്ട്. വാടാ.
അങ്ങനെ നമ്മളെ വണ്ടിയുടെ അത്യാവശ്യം ഭാഗങ്ങളെല്ലാം കഴുകി ഇനി പോവാണ്. നമ്മളെ ഹാൻഡിലിൻ്റെ ആ ഒരു പോർഷനെല്ലാം കഴുകി കയറി. പക്ഷേ ഈ ഹാൻഡിലിൻ്റെ അപ്പറിൽ ചെറിയ ചളിയിരിപ്പുണ്ട് പോലെ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും ഇനി പോകുമ്പോൾ. മൈക്ക് വർക്ക് ചെയ്യണ്ടാ? ഞാൻ പേടിച്ച് മൈക്ക് അടിച്ചു പോയിണ്ടാവും വിചാരിച്ച്. കാരണം വള്ളത്ത് മുങ്ങി കിടക്കേനി ഗൈസ്, അതാണ് ഞാൻ അങ്ങനെ വിചാരിച്ചേ.
ആയിക്കോട്ടില്ലേ? പ്രശ്നമില്ല.
ഫസ്റ്റ് കിട്ടും ഇങ്ങനെ ഇറങ്ങും. ഗൈസ് ഇതേ ഇനി പണി കിട്ടൂലല്ലോ.
കിട്ടുമോ?
ഇത്രയും കയറിയില്ലേ, കയറ്റി നോക്കുക. ഇറങ്ങിക്കോ. ഇതൊന്ന് ഫസ്റ്റ് ചവിട്ടിയാ, അല്ല മുന്നേക്ക് ചവിട്ടിയാ.
ഇങ്ങനെ.
ഇനി ബാക്കിലൊന്ന് താങ്ങിയാ. ഞാൻ ക്വിക്കർ അടിച്ചാൽ നോക്കുമ്പോൾ ചിലപ്പോൾ വണ്ടി ബാക്കിൽ പോകും. താങ്ങിയില്ലേ? പോലട്ടോ, വിടലട്ടോ. നമ്മളെ ലഗേജും അവനും എല്ലാം പാടി ഉണ്ടായിട്ടാണ് സംഭവം. വേഗം വാ, കേറ്, പോവാ. ഒരു പക്ഷെ ഇവിടെ ആൾതാമസമുള്ള സ്പോട്ടുകളാണ് അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ സീനില്ലാതെ പോവടാ ആ ഇറക്കമൊക്കെ. നമ്മളെ വണ്ടി സീനാണ് എന്തായാലും അല്ലേ? ഇതേ പിള്ളേരെല്ലാം അങ്ങോട്ട് കയറുവാണ് നമ്മളിപ്പോൾ ഇറങ്ങി വരുന്ന സ്പോട്ടിക്ക്. ഇതൊരു ആയുള്ള കുയ്യ അല്ലേ? നമ്മളിന്നലെ ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ല അല്ലേ?
ഇറക്കല്ലേ?
കയറുമ്പോൾ ഭയങ്കര സീൻ തന്നെ. നമ്മളിങ്ങോട്ട് റാശിയൊക്കെ നടന്നാൽ കുറേ വന്നേ. ചില ഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ കയറ്റും, ചില ഭാഗത്തുനിന്ന് ഇങ്ങനെ നടക്കും, ആ ഒരു കോലത്തിൽ. അപ്പം ലൊക്കേഷൻ വരുന്നത് വരാട്ടുമേടി, വാഗമൺ വരാട്ടുമേടി. വണ്ടികളുള്ളവർ എടുത്ത് പോരിട്ടോ. വണ്ടി എന്ന് പറയുമ്പോൾ off-road വണ്ടി ആണോ അങ്ങനെയൊന്നും ഒരു നിബന്ധന. നമ്മളെ വണ്ടി ഇപ്പോൾ off-road വണ്ടി ആയിട്ടല്ല റാശിയെ, അങ്ങോട്ട് പോര് തന്നെ വണ്ടി എടുത്താൽ മതി.
എന്താ ഇറങ്ങണോ?
ബാ, ഇറങ്ങേണ്ടി വരികയാണ് ഞാൻ പറയാം. ഫസ്റ്റ് ഗിയറിലിട്ട് ഇങ്ങനെ പോയാൽ കുഴപ്പമില്ലാതെ പോവാ.
ഇങ്ങനെ പോരാ.
ഇവിടുന്ന് ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും.
വരുമോ?
ഈ സ്ഥലത്തുനിന്നേ. ആ, ഇവിടെ സ്ലിപ്പാവാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്. ബാ, എങ്ങനെയുണ്ട് ഗൈസ് ലൊക്കേഷൻ? സീനില്ലേ? സംഭവം അടിപൊളിയില്ലേ സ്ഥലം? നമ്മളാ രണ്ടാളെ അവസ്ഥ അറിയുമ്പം ഇട്ടിക്കണ അണ്ടർവെയർ വരെ നിറഞ്ഞിരിക്കുകയാണ് രണ്ടും. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഫുള്ള്. അപ്പം ഇനി ഒന്ന് താഴെ പോയി ഒന്ന് ചായ കുടിച്ചാൽ ഒന്ന് സമാധാനമാവൂലേ, ഒന്ന് ആശ്വാസമാവും. കാരണം വിശപ്പുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ ബ്രെഡ് സംഭവങ്ങളൊക്കെ കഴിച്ചാണ് കിടന്നത്. ഇതൊക്കെ കഴിക്കണ നേരത്തെ കഴിച്ചില്ലേ? നമ്മൾ നേരത്തെ 7 മണി ആ ഒരു സമയത്ത് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിശപ്പുണ്ട്. നേരെ പോയി നല്ല ദോശ പൊറോട്ട എന്താ കിട്ടണ നോക്കല്ലേ, പോയി അടിക്കുക, അതന്നെ പരിപാടി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു off-road ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കും വരെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇല്ലിക്കൽ കല്ല് ഇലവി അപ്പൂഞ്ചിറെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗെല്ലാം അടുത്ത വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാം. നമ്മളിതിൽ തന്നെ
നമ്മൾ അടിക്കടി
ഉറപ്പല്ലേ?
ആടാ
പക്ഷെ എനിക്ക് തോന്നുന്നില്ലല്ലോ.
കൂടെ നീ ഇറങ്ങിയ ആയിക്കൂടെ ഒന്ന്
നമ്മൾ അടിയിലേക്ക് വന്നിട്ടില്ലല്ലോ. ഇങ്ങനത്തെ പാറ നമുക്കത് കിട്ടിയിട്ടില്ലല്ലോ.
ആടാ
ഗൈസ് നോക്കിക്കേ, ആ ഇതിലൊക്കെ തന്നെ നമ്മൾ വന്നേ.
ആടാ കൂടെ.
ഉറക്ക് കിട്ടീനി റാശി ഇന്നലെ? ഉറക്ക്
കുറവാടോ.
കുറവല്ലേ? ഞാൻ അത്യാവശ്യം ഉറങ്ങിയിട്ടുണ്ട്.
എനിക്ക് പിന്നെ ഏത് സിറ്റുവേഷൻ ആയാലും ഉറക്കിട്ടും. കുറേ സമയം ഇങ്ങനെ വെറുതെ നിൽക്കല്ല. അപ്പോൾ ഞാൻ ഉറങ്ങണമെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഉറങ്ങും. കാരണം ഇന്ന് ഫുള്ള് ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ ഒരു നേക്കിട്ടൂല ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഉറങ്ങിയിട്ടുണ്ട്. എന്നാലും സാധാരണ ഉറങ്ങുമ്പോഴുള്ള ഉറക്കമൊന്നും കിട്ടിയില്ല. ഇന്നലെ ഉറങ്ങിയ പോലും പോലെ പോലും ഉറങ്ങിയിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ഉറങ്ങാൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നൈറ്റ് പൊലം കാറ്റ്, പൊലം ശബ്ദം, ആ ഒരു രീതിക്ക് ടെൻ്റൊക്കെ ഒരു സൈഡിലോട്ട് പാറി പോകും. അപ്പോൾ നമ്മളത് പിടിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുക, ആ ഒരു രീതിക്ക് കുറേ സമയം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈലേജ് പ്രോപ്പർ മൈലേജ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ പ്രാവശ്യം നമ്മൾ കുറേ ഫസ്റ്റിലൊക്കെ ഇട്ടാണ്ടാണ് വന്ന്, അതും പില്ലണ് വെച്ചിട്ട് ഈ ഒരു ഓഫ് റോഡൊക്കെ കയറിയിട്ടുള്ള ആ ഒരു സംഭവം.
ആ
ഞാൻ ഒരു ട്രിപ്പിൻ്റെ തുടക്കത്തിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈലേജ് നമുക്ക് ചെക്ക് ചെയ്യാമെന്ന്. പില്ലൻ വെച്ചിട്ട് ട്രിപ്പ് പോകുമ്പോൾ മൈലേജ് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. പിന്നെ രാത്രി വണ്ടി അവിടെ വീണ സമയത്ത് പെട്രോൾ പോയ പോലൊക്കെ എനിക്ക് ഫീൽ ആവുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താവും നമുക്കെന്തായാലും നോക്കാം. വലിയ രീതിക്കൊന്നും പോയിട്ടുണ്ടാവില്ല എന്തായാലും എണ്ണ എങ്ങനെ വീണാലും എന്തായാലും ഒരു ചെറിയൊരു പെട്രോൾ മിസ്സാവാന്നല്ലാണ്ട് വലിയ രീതിക്കൊന്നും പെട്രോൾ പോകില്ല. ഈ ഒരു സൈഡിലോട്ടുള്ള വ്യൂ ഒക്കെ നോക്കിക്കേ, സീന്. മറ്റേ ആൽമരം എത്താനായില്ലേ? അപ്പോൾ റൂട്ട് തെറ്റിയിട്ടില്ല, നമ്മൾ കറക്റ്റ് റൂട്ട് തന്നെയാണ് വന്നത്. അറ്റയാളെ വേണമല്ലോ സമ്മതിക്കുക.
ആരെ കാറിൻ്റെ
അറ്റയാളെ ആ ഒരു മൂന്നാലെണ്ണോ മൂന്നെണ്ണം ഒരു താറ് കൊടുത്താണ്ട് ഇങ്ങനെ മല ഇതും തെണ്ടി നടക്കണേ. ഓലെ വൈബ് നോക്കിക്കേ, അതും ആ ഒരു പ്രായത്തിൽ. നമ്മളിപ്പോൾ ആ മല വന്നാ വന്നേ കണ്ടാ. എന്തേ ഓർമ്മ ഉണ്ടോ നമ്മളതിൽ വന്ന് വന്നതിൻ്റെ അവിടുത്തെ കണ്ടിട്ട് നമ്മൾ വരും ഇറങ്ങുമ്പോൾ കയറി പോയാണ് ചെക്കന്മാരാക്കണേ.
മരല്ലേ, ആ മരല്ലേ,
ആ
മരല്ലേ അവിടുന്ന് കണ്ടല്ലേ.
നമ്മളിറങ്ങി വന്ന റോഡൊക്കെ കയറാ ആ റോഡ്
ആ മറ്റേ മരാണ് അല്ലേ?
ലാസ്റ്റ് ഇതിൻ്റെ ആ സൈഡൊക്കെ ഉണ്ട് സ്ഥലം.
ലാസ്റ്റിലെ മരം. ആ താറൊക്കെ എടുക്കുന്നു, താറൊക്കെ മേലെ.
താറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു താർ റോക്സിനെ പറ്റി. ആ താറാക്കണതേ മേലെ അയ്യവ അതിൻ്റെ സ്റ്റിക്കർ വർക്ക് കൊണ്ട് കറക്റ്റ് എടുത്ത് കാണുന്നുണ്ട് അല്ലേ? ആ ഒരു താറാക്കണ അതിൻ്റെ മുകളിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഓല് ചിലപ്പോൾ നമ്മളെ കാണുന്നുണ്ടോ ഓടുന്നില്ലേ? ആക്കണ നമ്മൾ ഇറങ്ങി വന്ന ആ വലിയ കോൺക്രീറ്റ്, കുത്തനുള്ള കോൺക്രീറ്റ് ഇല്ലേ, ആക്കണ് ലാസ്റ്റ് കയറില്ല നമ്മൾ കുത്തനെ കോൺക്രീറ്റ്. താർമാമന്മാരുണ്ട്, വേറെ ആരൊക്കെയോ എത്തിയിട്ടുണ്ട് അവിടെ. കുട്ടികളൊക്കെ അടിയിൽ കയറുന്നൊരു വെള്ള ഷർട്ട് ഇട്ടാക്കണേ.
ഇതാണ് നമ്മൾ ഇപ്പോൾ ഇറങ്ങി വന്ന ആ ഒരു മല. മലേൻ്റെ മണ്ടയ്ക്കായിരുന്നു നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചൊക്കെ ചെയ്ത്. ഹെവി വികലൊന്നും ഇല്ലേലും നൈസായിട്ട് നൈസായിട്ട് 2-3 വികൽ വീണാണ്. off-road അടിക്കുമ്പോഴും മറ്റൊക്കെ ആയിട്ട്.
കിട്ടാലോ
നമുക്ക് ഇങ്ങോട്ടല്ലേ. ദേ ഈ ഒരു മല മണ്ടയ്ക്കായിരുന്നു നമ്മൾ കയറി ടെൻ്റ് അടിച്ച് താഴെ എത്തിയിട്ടുണ്ട്. off-road അടിച്ചെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇനി പാലൊഴുകുംപാറ വാട്ടർഫാളും കൂടെ കാണിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. പാലൊഴുകുംപാറ വാട്ടർഫാൾ നമ്മൾ മുകളിൽ നിന്ന് കാണിച്ചു തന്ന ഒരു വാട്ടർഫാൾ, ആ ഒരു സെയിം വാട്ടർഫാളാണിത്. ഈ ഒരു മലേൻ്റെ മുകളിൽ നിന്നായിരുന്നു അപ്പോൾ നമ്മൾ ഇതുവരെ നിന്നിരുന്നത്.
ഇല്ലടാ, ലൈറ്റില്ല.
ഇതേ കണ്ടു. ഇപ്പോഴോ നോക്കിക്ക് ഗൈസ് ആ ഒരു വ്യൂ. അല്ലെങ്കിലും ഈ ഒരു വാഗമൺ സൈഡൊക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഒരു പച്ചപ്പ് അങ്ങനത്തെ ഒരു വൈബാണ് ഇല്ല പക്ഷേ ഒരു നാക്ക് ലൊക്കേഷനാണ്.
ആ.
അപ്പോൾ നമുക്ക് മാപ്പ് അടിക്കാൻ നമ്മളെ നെറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പുറത്ത് പോയിട്ട് റീചാർജ് ചെയ്യണം. ആരുടെങ്കിലും ഹോട്ട്സ്പോട്ട് വാങ്ങിയിട്ട് റീചാർജ് ചെയ്യണം. നെറ്റ് കഴിഞ്ഞിട്ടുണ്ട് മാപ്പ് നോക്കാനൊക്കെ. അപ്പോൾ നമുക്കിനി ചോദിച്ച് ചോദിച്ച് പോകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഈ ഒരു ലൊക്കേഷൻ കാണിച്ചു തരുന്ന ഒരു സംഭവം വെച്ചിട്ടുള്ള ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ പണി പോകണേ. അപ്പോൾ എന്തായാലും നമ്മളെ ഇല്ലിക്കൽ കല്ല് ഇലവ പൂഞ്ചിറൊക്കെ പോകുന്ന വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്ക് വീഡിയോസ് എല്ലാം കണ്ട് നൈസായിട്ട് പോകാം. Bye guys.